Hi Cadets, Jai Hind, welcome back to my channel. Cadets, TVM AROയുടെ final merit list വന്നതിന് ശേഷം ആൾറെഡി രണ്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ടും ഒത്തിരി കുട്ടികൾ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എല്ലാ ട്രേഡിൻ്റെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുമോ, ട്രെയിനിങ്ങിന് എപ്പോഴായിരിക്കും പോകാൻ പോകുന്നത്, സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുമോ എന്നതിനെക്കുറിച്ചൊക്കെ. അതിൻ്റെ ഫൈനൽ അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ലൈവിൽ വന്ന എല്ലാവരും ഉടനെ തന്നെ വീഡിയോ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കറക്റ്റ് അപ്ഡേറ്റ് യൂട്യൂബിനെക്കാട്ടിയും നേരത്തെ ലഭിക്കാൻ വേണ്ടി എല്ലാവരും തീർച്ചയായിട്ടും ആനന്ദ് ഡിഫൻസ് അക്കാഡമിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് കറക്റ്റ് അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കുട്ടികളെ, ഈ തവണത്തെ റാലി അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു വമ്പർ വേക്കൻസിയാണ് വരാൻ പോകുന്നത്. ഞാൻ നേരത്തെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. നമ്മുടെ കേരളത്തിലെ ഒത്തിരി കുട്ടികൾ അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാ പോയിൻറ്റും എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. SSC GDയുടെ മെഡിക്കൽ അപ്ഡേറ്റ്സ് മൺഡേയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും നമ്മൾ, കേട്ടോ. നോക്കൂ കുട്ടികളെ, ഓരോ അപ്ഡേറ്റിൻ്റെയും കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ട്രേഡിൻ്റെയും സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുമോ, അതുപോലെ സെക്കൻഡ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൻ്റെ ലാസ്റ്റ് അപ്ഡേറ്റഡ് വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയില്ല എങ്കിലും നെക്സ്റ്റ് റാലിക്ക് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും നിങ്ങളുടെ നെയിം ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ ഉണ്ടെങ്കിലും ഈ ഒരു വീഡിയോ ഫുൾ കാണുക, പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ എല്ലാവരും ആനന്ദ് ഡിഫൻസ് അക്കാഡമിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. അപ്ഡേറ്റ് നിങ്ങൾക്ക് നേരത്തെ നമ്മുടെ ഇൻസ്റ്റാ പേജിലായിരിക്കും ലഭിക്കുന്നത്. ഉടനെ തന്നെ എല്ലാവരും അവിടെ ജോയിൻ ആയിരിക്കണം. നോക്കൂ കുട്ടികളെ, സെലക്ഷൻ കിട്ടിയ എല്ലാ കുട്ടികൾക്കും ഉച്ചയ്ക്ക് 2:20 ആൻഡ് 2:30-ക്കിടയിൽ എല്ലാവർക്കും മെയിൽ വന്നു. എല്ലാവർക്കും എന്ന് പറയുമ്പോൾ കുറച്ച് ട്രേഡിൻ്റെ കുട്ടികൾക്ക് ബാലൻസ് ഉണ്ട്, പക്ഷേ അവർക്കും മെയിൽ വരുന്നതായിരിക്കും. GD ട്രേഡിൻ്റെ ആൾമോസ്റ്റ് എല്ലാവർക്കും വന്നു. പിന്നെ ഈ ഒരു വന്ന മെയിലിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റ് ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞു തരാം. അതനുസരിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. നോക്കൂ കുട്ടികളെ, നിങ്ങളുടെ പ്രീ ഡിസ്പാച്ച് ഡോക്യുമെൻറ്റ് ചെക്കിംഗ് ആയിരിക്കും നടക്കാൻ പോകുന്ന നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ആദ്യം ഞാൻ വന്ന അപ്ഡേറ്റ് ഞാൻ പറയാം. അതായത് സെലക്ഷൻ കിട്ടിയ കുട്ടികളുടെ ഡോക്യുമെൻറ്റ് ചെക്കിംഗ് എപ്പോഴായിരിക്കും, ഈ കുട്ടികൾ ട്രെയിനിങ് സെൻറ്ററിലേക്ക് പോകുന്ന എപ്പോഴായിരിക്കും, ആ കാര്യങ്ങളായിരിക്കും വളരെ ക്ലിയർ ആയിട്ട് പറയാൻ പോകുന്നത്. ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്, ഫുൾ കാണുക. നമ്മുടെ കേരളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ലഭിക്കാത്ത കറക്റ്റ് അപ്ഡേറ്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വീഡിയോ ഫുൾ കാണുക, പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ കുട്ടികളെ. നോക്ക്, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് ARO Trivandrum report ചെയ്യണം. അവിടെയാണ് പ്രീ ഡിസ്പാച്ച് ഡോക്യുമെൻറ്റ് ചെക്കിംഗ് ഉള്ളത്. അതായത് ഡിസ്പാച്ച് ചെയ്യുന്നതിന് മുന്നേ, ഡിസ്പാച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്, TVM AROയിൽ നിന്ന് നിങ്ങളുടെ ട്രെയിനിങ് എവിടെയാണോ നടക്കാൻ പോകുന്നത് ട്രെയിനിങ് സെൻറ്ററിലേക്ക് നിങ്ങളെ സെൻഡ് ചെയ്യും. അതാണ് പ്രീ ഡിസ്പാച്ച് ഡിസ്പാച്ച് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രീ ഡിസ്പാച്ച് ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ പോകുന്നതിന് മുമ്പേ നിങ്ങൾ ഡോക്യുമെൻ്റ് എല്ലാം ഒന്നുകൂടി ചെക്ക് ചെയ്യുന്നു. അത് ഒരു കേഡറ്റിന് വന്നത് 27 നവംബറിനാണ്. കൂടുതലും കേഡറ്റ് ഈ ഒരു ഡേറ്റിൽ വന്നിട്ടുണ്ട്. 27 നവംബറിന് രാവിലെ 8 മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം. ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 8 മണിയാണ്. ഡോക്യുമെൻ്റ് എല്ലാം കൊണ്ടുപോകണം. ഡോക്യുമെൻ്റ് വീഡിയോ നിങ്ങൾക്ക് മൺഡേയിൽ ലഭിക്കുന്നതായിരിക്കും, ഏതൊക്കെ ഡോക്യുമെൻറ്റ് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച്. ഇനി നിങ്ങൾ ട്രെയിനിങ്ങിന് പോകാൻ പോകുന്ന അപ്ഡേറ്റും വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 5 ഡിസംബറിനും 15 ഡിസംബറിനും ഇടയിൽ ഏതൊക്കെ കുട്ടികളാണോ ഫസ്റ്റ് മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് ആ കുട്ടികളെല്ലാം ട്രെയിനിങ്ങിന് പോകുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് നോക്കൂ കുട്ടികളെ, ഈ തവണ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് 2 തവണയായിട്ടാണ് വരാൻ പോകുന്നത്. സെലക്ഷൻ കിട്ടാത്ത കുട്ടികൾ ആരും പേടിക്കേണ്ട, സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് എല്ലാ AROയുടെയും സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. അതുകൊണ്ട് സെലക്ഷൻ കിട്ടാത്ത കുട്ടികളെ ടെൻഷൻ അടിക്കണ്ട, വെയിറ്റ് ചെയ്യുക. എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്, സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിന് കുട്ടികൾ എപ്പോഴായിരിക്കും ട്രെയിനിങ്ങിന് പോകാൻ പോകുന്നത്, എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റുന്നതായിരിക്കും. നോക്ക്, ഈ തവണ 2 ഫൈനൽ മെറിറ്റ് ലിസ്റ്റാണ് വരാൻ പോകുന്നത്. Clear? First 5 merit list and second merit list. നോക്കൂ, ഇനി ഫസ്റ്റ് മെറിറ്റ് ലിസ്റ്റിൽ വന്ന കുട്ടികളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ 25 നവംബറിനും 4 ഡിസംബറിനും ഇടയിൽ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ക്ലിയർ? 27 നവംബറിന് ആൾറെഡി ഡേറ്റ് വന്നു കഴിഞ്ഞു. ഇതിനിടയിലായിരിക്കും നടക്കാൻ പോകുന്നത്. ചില ട്രേഡിൻ്റെ അപ് ഡൗൺ ആയിരിക്കും നടക്കാൻ പോകുന്നത്. എന്തായാലും 4 ഡിസംബറിനുള്ളിൽ കംപ്ലീറ്റ് ആവും. ഇനി ഫസ്റ്റ് ബാച്ച് ട്രെയിനിങ്ങിന് പോകാൻ പോകുന്നത് നമുക്ക് ലഭിച്ച മെയിലിൽ വന്ന ആ ഒരു, അതായത് ആ ഒരു കോളപ്പ് ലെറ്ററിനകത്ത് വന്ന ആ ഒരു ലെറ്റർ അനുസരിച്ച് വന്നിരിക്കുന്ന ടൈം 5 to 15 December ആണ്. പക്ഷേ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ഡേറ്റ് എന്ന് പറഞ്ഞാൽ 10 ഡിസംബറിനാണ്. അതായത് 10 ഡിസംബറിന് ഇടയിൽ അതുപോലെ തന്നെ 15 ഡിസംബറിനും ഇടയിൽ കുട്ടികൾ ട്രെയിനിങ് സെൻറ്ററിലേക്ക് ഡിസ്പാച്ച് ആവുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. എന്നാണ് 10 ഡിസംബർ അതുപോലെ തന്നെ 15 ഡിസംബറിനിടയിൽ എവിടെ ട്രെയിനിങ് സെൻറ്ററിൽ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഏത് ട്രെയിനിങ് സെൻറ്ററിലാണോ പോകുന്നത് അവിടെ 15 ഡിസംബറിന് ചിലപ്പോൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും, ചിലപ്പോൾ 20-ക്കായിരിക്കും, ചിലപ്പോൾ 5 ആ 1 വീക്ക് അവിടെ നിങ്ങൾ വെയിറ്റ് ചെയ്യിക്കും. അത് ഏത് ട്രെയിനിങ് സെൻറ്ററിലാണോ നിങ്ങൾ പോകുന്നത് അതനുസരിച്ചിരിക്കും. ക്ലിയർ? അപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അനുസരിച്ച് 10 ഡിസംബറിന് 15 ഡിസംബറിനിടയിൽ നിങ്ങൾ ട്രെയിനിങ് സെൻറ്ററിൽ റിപ്പോർട്ട് ചെയ്തിരിക്കും. പാരാ SFൻ്റെ റിസൾട്ടും ഉടനെ വരുന്നതായിരിക്കും, ഉടനെ അപ്ഡേറ്റ് വരും, പറയാം, ഇതിനകത്ത് പറയുന്നുണ്ട് അതും. ഇനി സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ് നോക്കൂ കുട്ടികളെ. സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് ഡിസംബർ 10-നുള്ളിൽ വരുന്നതായിരിക്കും. ചിലപ്പോൾ 3 to 5 days ഫ്രണ്ടിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ഡിസംബർ 10-നുള്ളിൽ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. ഇനി സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുന്ന കുട്ടികളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്നാണോ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുന്നത് അതനുസരിച്ച് എന്തായാലും 10 to 15 ഡേയ്സിനുള്ളിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. എത്രയാണ്? 10 to 15 ഡേയ്സിനുള്ളിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ഇനി ഈ സെക്കൻഡ് ബാച്ച് ട്രെയിനിങ്ങിന് എപ്പോഴായിരിക്കും പോകാൻ പോകുന്നത്? സെക്കൻഡ് ബാച്ച് ട്രെയിനിങ്ങിന് പോകാൻ പോകുന്നത് 1 ജനുവരി ടു 5 ജനുവരിക്കിടയിലായിരിക്കും. മനസ്സിലായ കുട്ടികളെ? എന്താണ് 1 ജനുവരി ടു 5 ജനുവരിക്കിടയിൽ എന്താണ് കുട്ടികൾ ട്രെയിനിങ്ങിനായിട്ട് പോകുന്നതായിരിക്കും സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിൻ്റെ. അപ്പോൾ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരും. നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് എന്തായാലും വരുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. അപ്പോൾ ഈ ഒരു ബാച്ചിലെ കുട്ടികൾ ട്രെയിനിങ്ങിന് പോകുന്നത് 1 ജനുവരിക്കും 2 ജനുവരിയുടെയും ഇടയിലായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ അപ്ഡേറ്റ്സ് ഒന്നും വേറെ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ലഭിക്കത്തില്ല. ലൈവിൽ വന്ന എല്ലാ കുട്ടികളും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇമോജീസ് ഒന്ന് സെൻഡ് ചെയ്യുക. നിങ്ങളുടെ ഓരോ എന്താണ് തമ്പ് ഇംപ്രഷന് നമുക്ക് ഓരോ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ തന്നെയാണ്. ഷെയർ ചെയ്യുക പരമാവധി കേട്ടോ കുട്ടികളെ, പരമാവധി ഷെയർ ചെയ്യുക. എല്ലാവരും അറിയട്ടെ ഈ അപ്ഡേറ്റ്സൊക്കെ. ഒത്തിരി കുട്ടികൾക്ക് ചാൻസ് നഷ്ടപ്പെടുകയും ചെയ്യും. കാരണം ഇതിനെക്കുറിച്ച് അവയർനെസ് അറിഞ്ഞൂടാ. ഫസ്റ്റ് മെറിറ്റ് ലിസ്റ്റിൽ വന്നില്ല, അപ്പം എന്താണ് ആ ഒരു പയ്യൻ ഡ്രീം സ്കിപ്പ് ചെയ്തിട്ട് പിന്നെ വേറെ ഏതെങ്കിലും ഈവൻറ്റിലോട്ടൊക്കെ പോകും. പിന്നെ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുമ്പോൾ അപ്പോൾ അതിൻ്റെ പേര് വന്ന് കാണാം, അവൻ അറിഞ്ഞു കാണത്തില്ല. അവൻ ആൾറെഡി ഫസ്റ്റ് മെറിറ്റ് ലിസ്റ്റ് വന്നില്ല എന്ന് പറഞ്ഞാൽ അവനങ്ങ് സ്കിപ്പ് ചെയ്യും. മനസ്സിലായി? അതുകൊണ്ടാണ് പറഞ്ഞത് വീഡിയോസൊക്കെ പരമാവധി ഷെയർ ചെയ്യുക, ആർക്കെങ്കിലുമൊക്കെ ബെനിഫിറ്റ് ആവട്ടെ. ക്ലിയർ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഫസ്റ്റ് മെറിറ്റ് ലിസ്റ്റിനെയും സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിനെയും. നെക്സ്റ്റ് സ്ലൈഡും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് സ്ലൈഡും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതും നിങ്ങൾ തീർച്ചയായിട്ടും കാണണം, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നോക്കൂ കുട്ടികളെ, നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ആണ് സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് എല്ലാ ട്രേഡിൻ്റെയും വരുമോ? എല്ലാ ട്രേഡിൻ്റെയും വരുമോ? ഈ ഒരു അപ്ഡേറ്റും ഞാൻ ആദ്യം, അതായത് രാവിലെ ലൈവിൽ വന്നപ്പം ഒത്തിരി കുട്ടികൾ ചോദിച്ചതാണ്, എന്താണ് സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് എല്ലാ ട്രേഡിൻ്റെയും വരുമോ എന്നതിനെക്കുറിച്ച്. നോക്കൂ കുട്ടികളെ, ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ആർമി GD എന്നൊരു ട്രേഡിൻ്റെ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. ട്രേഡ്സ്മാൻ എന്നൊരു ട്രേഡിൻ്റെ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. ടെക് എന്നൊരു ട്രേഡിൻ്റെ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. രാവിലെ വരെ നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ഓൺലി ഒരു ട്രേഡ് മാത്രമായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം കിട്ടിയ അപ്ഡേറ്റും മെയിൽ അപ്ഡേറ്റും ബാക്കി നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് നമുക്കറിയാൻ പറ്റിയത് GD എന്നൊരു ട്രേഡിൻ്റെയും വരും, സെയിം ടൈം ട്രേഡ്സ്മാൻ്റെ വരും, ടെക്കിൻ്റെ വരും, ക്ലർക്ക് എന്നൊരു ട്രേഡിൻ്റെയും വരുന്നതായിരിക്കും. പക്ഷേ NA എന്നൊരു ട്രേഡിൻ്റെ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരത്തില്ല. പക്ഷേ ഇതിന് പകരമായിട്ട് വെയിറ്റിംഗ് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. എന്താണ് കുട്ടികളെ? വെയിറ്റിംഗ് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട് NA എന്നൊരു ട്രേഡിൻ്റെ. ഇതിൻ്റെ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരത്തില്ല, കാരണം ഇത് അഗ്നിവീർ കാറ്റഗറിയിൽ പെടുന്നതല്ല, ഇത് പെർമനൻ്റ് ആണ്. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന്. ഓക്കെ, വീഡിയോ ഷെയർ ചെയ്യുക. ബാക്കി എല്ലാ അപ്ഡേറ്റ്സും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കറക്റ്റ് അപ്ഡേറ്റ്സ് എപ്പോഴാണോ വരുന്നത്, സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ്, ബാക്കി എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതേ രീതിയിലൊന്നും നിങ്ങൾക്ക് ആരും എങ്ങും എന്താണ് ആരും പറഞ്ഞു തരത്തില്ല എപ്പോഴാണ് നിങ്ങൾ ട്രെയിനിങ്ങിന് പോകുന്നത്, ഈ അപ്ഡേറ്റ്സ് ഒക്കെ മനസ്സിലായ കുട്ടികൾ. അപ്പോൾ ഇത്രയും ക്ലിയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? വീഡിയോസ് ഷെയർ ചെയ്തും അതേസമയം നമ്മളിടുന്ന ഓരോ വീഡിയോസിനകത്തും നിങ്ങളിടുന്ന കമൻസും കാര്യങ്ങളിലുമാണ് നമുക്കൊന്നുകൂടി മോട്ടിവേഷൻ വരുന്നത്. ഇനി പുതിയ ജനറേഷൻ വരുന്നുണ്ട്.
അടുത്ത ബാച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ ഓരോ ബാച്ചുകാർക്കും നിങ്ങൾ ഓരോ അവയർനെസ് സ്പ്രെഡ് ചെയ്യുന്നു. ഓക്കെ, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുകയോ അല്ലെങ്കിൽ എന്താണോ വാട്ടെവർ ക്ലിയർ. അതിനകത്തുനിന്ന് ഓരോ കുട്ടികൾക്കും എന്താണ് അവർക്ക് അവരുടെ ചാൻസ് നഷ്ടപ്പെടുത്തില്ല. പിന്നെ കറക്റ്റ് ഇൻഫർമേഷൻ കിട്ടും, അവയർനെസ് ഇമ്പ്രൂവ് ആവും, ഏത് ട്രേഡിന് തയ്യാറെടുക്കണമെന്ന് അറിയാൻ പറ്റും, ആദ്യത്തെ ചാൻസിൽ തന്നെ തയ്യാറെടുക്കാൻ പറ്റും, ആദ്യത്തെ ചാൻസിൽ തന്നെ ജോലി നേടാൻ പറ്റും, കൊച്ചു പ്രായത്തിലെ ഇന്ത്യൻ ആർമിയിൽ സെർവ് ചെയ്യാനുള്ള ഒരു ചാൻസ് ലഭിക്കുന്നു. മനസ്സിലായി? I hope ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന്. പിന്നെ രാവിലെ ലൈവിൽ വന്നപ്പം തന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് പോയിന്റ് കിട്ടാതെ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരുന്നത്. ഓക്കെ, ഗുഡ്. എന്നെ കിട്ടി അബി 9973. ഓക്കെ, കൺഗ്രാറ്റ്സ് മോനെ, കൺഗ്രാറ്റ്സ്. എയർഫോഴ്സ് PSL അപ്ഡേറ്റും ചെയ്യുന്നുണ്ട്, PSL അപ്ഡേറ്റും ചെയ്യാം കേട്ടോ. ഇനി നോക്കൂ കുട്ടികളെ, നെക്സ്റ്റ് റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇവിടെ റൺ ചെയ്യിക്കുന്ന പരസ്യം കൂടി എന്തായാലും ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഇത്രയും കുറഞ്ഞ ഫീസിലെങ്ങും എങ്ങും ക്ലാസ് ആരും പ്രൊവൈഡ് ചെയ്യത്തില്ല. 2500 രൂപയിൽ തന്നെ നിങ്ങൾക്ക് അഗ്നിവീർ GD എന്നൊരു ട്രേഡിൻ്റെ ക്ലാസ്, ട്രേഡ്സ്മാൻ, പിന്നെ office assistant, technical nursing assistant, ഇതിൻ്റെ നിങ്ങൾക്കറിയാവുന്നതാണ്. ഇത് +2 ലെവലാണ്, അതുകൊണ്ടാണ് ഇതിന് 4000 റുപ്പീസ് ഫീസ് വരുന്നത്. അപ്പോൾ നേരത്തെ ജോയിൻ ചെയ്താൽ ബേസിൽ നിങ്ങൾക്ക് പഠിച്ചു പോകാം, ബാക്കി നിങ്ങളുടെ ഇഷ്ടം. ആദ്യത്തെ ചാൻസിൽ തന്നെ കയറണോ, ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. എല്ലാ സപ്പോർട്ടും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Daily live class, recorded session, weekly 6 days class, daily practice paper, revision and mock test എല്ലാം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക എല്ലാവരും. കറക്റ്റ് അപ്ഡേറ്റ്സ്, ഗൈഡ് ലൈൻ എല്ലാം ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് നമ്പറും സേവ് ചെയ്യുക. ബാക്കി ഡോക്യുമെൻറ്റ് വീഡിയോ നിങ്ങൾക്ക് മൺഡേ ആ ട്യൂസ്ഡേ ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യുക പരമാവധി. ഫസ്റ്റ് മെറിറ്റ് ലിസ്റ്റിൽ വരാത്ത കുട്ടികൾ ഒരിക്കലും ഡിമോട്ടിവേറ്റ് ആകരുത്. നിങ്ങൾ പേഷ്യൻസ് മെയിൻറ്റെയിൻ ചെയ്യുക. നല്ലപോലെ പോസിറ്റീവായിട്ട് നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് കൊണ്ടുപോവുക. സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരും, അതിനകത്ത് നോക്കാം നമുക്ക് നിങ്ങളുടെ നെയിം ഉണ്ടോ അതോ ഇല്ലയോ എന്ന്. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.